നേരെ ഞങ്ങള് കാത്തിരിക്കും പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ഇതെന്താ ഇന്നിപ്പ നമ്മുടെ ചെയർപേഴ്സൺ െ മാം കണ്ടായിരുന്നു വൈഫൊക്കെ അതല്ല നെസിനൊന്നും മിസ്സാക്കാറില്ല എനിക്ക് ഭയങ്കര ഇഷ്ട ഞാനെല്ലാം കാണാറുണ്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടിംഗ് നാച്ചുറൽ ആയിട്ട് नीम अलेका ऑल केरला फोन रंडा प्रमोशन इस जगह पे आते हैं आते हैं फोन रंडे इप्पल नम्बर आते हैं अंदर आपने ये रंग पाल जाते हैं तो लव तो बाइक केरला प्रमोशन सो तो ऑलमोस्ट डनाइट डनाइट बीसीसी प्रमोशन है ഡയറക്ടർ ഇത് യൂണിയൻ അഡ്വൈസർ ആണ് യൂണിയൻ സ്നേഹിച്ചുകൂടെ വന്നാണ് ഹബീബ് റഹ്മാൻ ഡോക്ടർ ഹബീബ് റഹ്മാൻ ജോളജി ഡിപ്പാർട്ട്മെന്റ് അവിടെ റെഡി ആവാണെങ്കി ഐശ്വര്യ പോകും എല്ലാം സോ ഏത് റൂട്ടിലെ പോവാൻ ഇത് ആയി നീ മെർവെർ മെർലിൻ ഇ-കൊമേഴ്സ് നെ കൊണ്ടി കൂടാം ഫിലോംഗ് വർക്ക് കുറപാട് ഡാറ്റാ വെയിറ്റ് ഗെറ്റ്സ് ഓക്കേ വർക്കലേഷൻ മക അല്ല ഒത്തിരി ഉണ്ടോ ഓക്കേ ഇല്ല ആ കുറച്ച് നടക്കാനുണ്ട് 100 200 100 മീറ്റർ അല്ലേ കുറച്ച് എക്സർസൈസ് ആവണം സ്പാനി അല്ലേ ഇതിനൊരു വണ്ടിയിൽ പോകാം ഓക്കേ നമുക്ക് ഇവിടന്ന് കുറേം നടന്നു പോയാൽ അതല്ലേ ബെറ്റർ നടന്നു പോയാൽ ഇവിടന്ന് അങ്ങോട്ട് ഒന്ന് സമ്പദ അല്ലേക്കും